സംവിധായകൻ ലോകേഷ് കനകരാജിൻ്റെ മാനസിക നില പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് മദ്രാസ് ഹൈക്കോടതിയിൽ ഹർജി മധുര ഒറ്റക്കടവ് സ്വദേശി രാജാമുരുകനാണ് ഹർജി നൽകിയത് ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത ലിയോയിൽ ലഹരി ഉപയോഗിക്കുന്ന രംഗങ്ങൾ കാണിച്ചതിലൂടെ സമൂഹത്തിന് തെറ്റായ മാതൃക നൽകുന്നുവെന്ന് ഹർജിക്കാരൻ പറയുന്നു ലോകേഷ് കനകരാജ് തന്റെ സിനിമകളിലൂടെ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും സ്ത്രീകളെ കൊല്ലുന്ന രംഗങ്ങൾ കാണിക്കുന്ന സംവിധായകന് ക്രിമിനൽ മനസ്സാണെന്നും ഹർജിയിൽ പറയുന്നു വിജയ് നായകനായി ചിത്രം കാണിക്കുന്നത് വിലക്കണമെന്നും ഹർജിയിലുണ്ട് ചിത്രം കണ്ട് തനിക്ക് മാനസിക സംഘർഷം അനുഭവപ്പെട്ടുവെന്നും നഷ്ടപരിഹാരം നൽകണമെന്നും ഹർജിയിലുണ്ട് മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് ഹർജി പരിഗണിച്ചപ്പോൾ ലോകേഷ് കനകരാജിന്റെ അഭിഭാഷകൻ ഹാജരായില്ല തുടർന്ന് ഹർജിയിൽ വാദം കേൾക്കുന്നത് കോടതി മാറ്റി വിജയോടൊപ്പം വമ്പൻ താരനിരയാണ് ലിയോയിൽ അണിനിരുന്നത് തൃഷ സഞ്ജയ് ദത്ത് അർജുൻ സർജ ഗൗതം മേനോൻ മാത്യു തോമസ് മൻസൂർ അലിഖാൻ പ്രിയ ആനന്ദ് സാന്റി ജനനി അഭിരാമി വെങ്കിടാചലം ബാബു ആന്റണി തുടങ്ങിയ നിരവധി താരങ്ങളാണ് ചിത്രത്തിൽ വേഷമിട്ടത് ചിത്രത്തിനായി സംഗീതം ഒരുക്കിയത് അനിരുദ്ധാണ് ആഗോളതലത്തിൽ അറുന്നൂറ് കോടിയിലധികമാണ് ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് ന്യൂസ് ഡെസ്ക് പ്രസ് മലയാളം Be <laughs> a Rajakumari Rajakumari Gold and diamonds The trust of Travancore